താമരശ്ശേരി രൂപതയിലെ വൈദികനായിരുന്ന ഫാദർ തോമസ് പുതിയ പറമ്പിലിനെ സസ്പെൻഡ് ചെയ്തു. ബിഷപ്പിന്റെ നിയമന കത്തുപ്രകാരം നൂറാംതോട് സെന്റ് ജോസഫ് പള്ളി വികാരിയുടെ ഓഫീസിൽ ചുമതലയേൽക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് നടപടി. ഔദ്യോഗിക സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറല്ലെന്ന് കാണിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട ശേഷം അദ്ദേഹം ഒളിവിൽ പോകുകയായിരുന്നു. താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലാണ് ഉത്തരവിറക്കിയത്. ഗുരുതരമായ അനുസരണക്കേടിലൂടെ നികത്താനാവാത്ത നഷ്ടവും സമൂഹത്തിൽ അപകീർത്തിയും വൈദികൻ ഉണ്ടാക്കിയതായി താമരശ്ശേരി ബിഷപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. ബിഷപ്പിന്റെയും കൂരിയ അംഗങ്ങളുടെയും ഭാഗത്തുനിന്ന് നിരവധി ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും തിരികെ വരാനും പുതിയ നിയമനം ഏറ്റെടുക്കാനും സാഹോദര്യത്തോടെ ഉദ്ബോധിപ്പിക്കുകയുണ്ടായെങ്കിലും വൈദികൻ ക്ഷണം നിരസിക്കുകയായിരുന്നു. ഫാദർ തോമസ് പുതിയപറമ്പിൽ സോഷ്യൽ മീഡിയയിലെ പൊതുപ്രസംഗങ്ങളിലൂടെയും സന്ദേശങ്ങളിലൂടെയും സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരുടെ സിനഡിന്റെ തീരുമാനത്തിനെതിരെ പരസ്യമായി നിലപാട് സ്വീകരിക്കുകയും സഭാ അച്ചടക്കം ലംഘിക്കുകയും ചെയ്തതായും ഉത്തരവിൽ പറയുന്നു. വിശുദ്ധ കുർബാന, കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതടക്കമുള്ള എല്ലാ വൈദിക ശുശ്രൂഷകളിൽ നിന്നും സഭാ നിയമപ്രകാരം മറ്റൊരു അറിയിപ്പുണ്ടാകും വരെ ഫാദർ തോമസ് പുതിയപറമ്പിലിനെ വിലക്കുന്നതായി താമരശ്ശേരി ബിഷപ്പ് വ്യക്തമാക്കി. സസ്പെൻഷൻ കാലയളവിൽ മരിക്കുന്ന് ഗുഡ് ഷെപ്പേർഡ് പ്രീസ്റ്റ് ഹോമിൽ താമസിക്കാൻ നിർദ്ദേശവും നൽകി. കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി സെന്റ് മേരീസ് ബസിലിക്ക അങ്കണത്തിൽ നടന്ന ഒരു വിഭാഗം വിശ്വാസികളുടെ സമരപരിപാടിയിൽ ഫാദർ തോമസ് നടത്തിയ പ്രസംഗം ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. Church desk, Shekinah news.